നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മലയാളത്തിൻ്റെ ഭാഗത്ത് നിന്നും കുറച്ച് മുൻവർഷ ചോദ്യങ്ങൾ, ഇനി ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. അതിനു മുൻപ് ഒരു കാര്യം പറയട്ടെ. ഈ ഒരു ക്ലാസ്സിൽ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ കാണുമ്പോൾ ആദ്യം എത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം, എങ്ങനെയൊക്കെ നമുക്ക് ഓപ്ഷൻസ് പ്രതീക്ഷിക്കാം എന്ന കാര്യങ്ങളാണ് ഓരോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കാണുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒപ്പം എന്ത് ചെയ്യുക, ഈ ചോദ്യങ്ങളെല്ലാം പഠിച്ചു വെക്കാനും ശ്രമിക്കുക. Prevention is better than cure എന്നതിന് സമാനമായി മലയാളത്തിലെ പഴഞ്ചൊല്ല് ഏതാണെന്നാണ്. ഇതിന് സമാനമായിട്ട് മലയാളത്തിൽ ഉപയോഗിക്കുന്ന പഴഞ്ചൊല്ല് ഏതാണെന്നാണ്. നമുക്ക് ഓപ്ഷൻസിലേക്ക് പോവാം. സുഖിച്ചാൽ ദുഃഖിക്കേണ്ട, സുഖത്തേക്കാൾ നല്ലത് ദുഃഖം, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, ദുഃഖിക്കാതിരിക്കാൻ സൂക്ഷിക്കുക. ഇതിലേതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഓപ്ഷൻ സി ആണ്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള പഴഞ്ചൊല്ലാണല്ലേ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നുള്ളത്. അപ്പോൾ prevention is better than cure എന്നതിന് സമാനമായിട്ട് പ്രയോഗിക്കുന്ന മലയാളം പഴഞ്ചൊല്ലാണ് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. മഞ്ഞ് എന്ന വാക്കിൻ്റെ പര്യായമല്ലാത്തതേതാണ്? ചോദ്യം ശ്രദ്ധിക്കുക. മഞ്ഞ് എന്ന വാക്കിൻ്റെ പര്യായമല്ലാത്തത്. ഇവിടെ പര്യായം ഏത് എന്ന് ചോദിച്ചിട്ടില്ല. മഞ്ഞ് എന്ന വാക്കിൻ്റെ പര്യായമല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കാം. ഹിമം മഞ്ഞിൻ്റെ പര്യായമാണോ? അതെ, ഹിമം മഞ്ഞിൻ്റെ പര്യായമാണ്. നീഹാരം, നീഹാരം മഞ്ഞിൻ്റെ പര്യായമാണ്. സീരമോ? സീരം നമ്മൾ കേട്ടിട്ടുണ്ടോ മഞ്ഞിൻ്റെ പര്യായമായിട്ട്? ഇല്ല. അപ്പം സീരം മഞ്ഞിൻ്റെ പര്യായമല്ല, തുഷാരം മഞ്ഞിൻ്റെ പര്യായമാണ്. ഈ ഒരു ചോദ്യത്തിൽ നിന്നും നിങ്ങളിപ്പോൾ പഠിച്ചു വെക്കേണ്ട കാര്യം ഒന്ന്, ഏതൊക്കെയാണ് മഞ്ഞിൻ്റെ പര്യായമായിട്ടുള്ള ആ മൂന്ന് വാക്കുകളെന്ന്. ഹിമം, നീഹാരം, തുഷാരം. ഇത് മൂന്നും എന്താണ്? മഞ്ഞിൻ്റെ പര്യായമാണ്. ഹിമം, നീഹാരം, തുഷാരം. സീരമാണ് മഞ്ഞിൻ്റെ പര്യായമല്ലാത്തത്. അതുകൊണ്ട് തന്നെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ഉത്തരം. പതുക്കെയാവുക എന്നർത്ഥമുള്ള ശൈലി ഏതാണ്? പതുക്കെയാവുക എന്നർത്ഥമുള്ള ശൈലി നോക്കാം. താളം മാറുക, താളം പിഴയ്ക്കുക, താളം മറിയുക, താളത്തിലാവുക. ഇവിടെ പതുക്കെയാവുക എന്നതുകൊണ്ട് അർത്ഥമുള്ള ശൈലി താളത്തിലാവുകയാണ്. ഓപ്ഷൻ ഡി താളത്തിലാവുകയാണ് ഉത്തരം. താഴെ പറയുന്നതിൽ തെറ്റായ അർത്ഥമുള്ള ജോഡി ഏതാണ്? നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ശരിയായ അർത്ഥമുള്ള ജോഡിയല്ല, തെറ്റായ അർത്ഥമുള്ള ജോഡിയാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. നോക്കാം, തെറ്റായ അർത്ഥമുള്ള ജോഡി നമ്മൾ ഇതിലേതാണെന്നൊന്ന് നോക്കാം. അളി വണ്ട്, ശരിയാണല്ലേ? അളി വണ്ട്. ഓദനം ഭക്ഷണം, ഓദനം ഭക്ഷണമാണ്, അതും ശരിയാണ്. സൂതൻ, സൂതൻ എന്താണ്? സൂതൻ തേരാളിയാണ്. കൈവല്യം ദാനം, ശരിയാണോ ആ ഓപ്ഷൻ? ശരിയല്ല. അപ്പം തെറ്റായിട്ടുള്ള ജോഡി ഏതാണ്? നാലല്ലേ? അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ് 4. അപ്പം കൈവല്യം ദാനം എന്നുള്ളതാണ് തെറ്റായിട്ടുള്ള ജോഡി ഇതിൽ.
ശരിയായ പ്രയോഗം കണ്ടെത്തുക. പുനർസൃഷ്ടി, പുനഃസൃഷ്ടി, പുനഃസൃഷ്ടി, പുനഃസൃഷ്ടി. ഇതിലേതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഓപ്ഷൻ ഡി ആണ്. ഇങ്ങനെയാണ് നമ്മൾ പ്രയോഗിക്കുക. പുനഃസൃഷ്ടി എന്ന പ്രയോഗം എങ്ങനെയാണ്? ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഇത് ചോദിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ഉത്തരം എഴുതാൻ സാധിക്കണം. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചു വെച്ചോളുക, പുനഃസൃഷ്ടി എന്ന് എങ്ങനെയാണ് പ്രയോഗിക്കുന്നതെന്ന്. ശരിയായ വാക്യം കണ്ടെത്തുക. നോക്കാം. നാടകത്തിൽ അഭിനയിക്കുന്നതും നാടകം എഴുതുന്നതും തമ്മിൽ വലിയ അന്തരവും വ്യത്യാസവുമുണ്ട്. ഇവിടെ എന്താണ്? ശരിയാണോ ഈ ഒരു വാക്യം? ശരിയല്ല. എന്താ? അന്തരവും വ്യത്യാസവും രണ്ടും കൂടി വേണോ? അതിൻ്റെ ആവശ്യമില്ല. അപ്പം എന്താണ്? ആ വാക്യം തെറ്റാണ്. നമ്മളോട് ശരിയായ വാക്യം കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം ചോദ്യം പിന്നീട് ഉത്തരം എന്നതാണല്ലോ ക്രമം. ശരിയാണോ ഈ വാക്യം? നോക്കാം, ശരിയാണ്. സെക്രട്ടറിയെ ഞങ്ങൾ ഐകകണ്ഠേനയാണ് തിരഞ്ഞെടുത്തത്. ശരിയാണോ? ശരിയല്ല. പരിസ്ഥിതി സംരക്ഷണത്തിനായി ക്ലാസ്സിലെ ഓരോ കുട്ടികളും മുന്നിട്ടിറങ്ങണം. ശരിയാണോ? ഓരോ കുട്ടികളുമാണോ? അല്ല. അപ്പം അതും തെറ്റാണ്. അപ്പം ഇവിടെ ശരിയായിട്ടുള്ള വാക്യം ഏതാണ്? ശരിയായിട്ടുള്ളത് രണ്ടാമത്തെ വാക്യമാണല്ലേ? ആദ്യം ചോദ്യം പിന്നീട് ഉത്തരം എന്നതാണല്ലോ ക്രമം. ഇവിടെ ഉത്തരം നമുക്ക് രണ്ടാണെന്നറിയാം. അത് ഓപ്ഷനിൽ തിരഞ്ഞെടുക്കുമ്പോൾ എവിടെയാണ് രണ്ട്? ഓപ്ഷൻ എ ആണ് രണ്ട്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. ഉത് അധികം ശ്വാസം, ഇത് ചേർത്തെഴുതുമ്പോൾ എങ്ങനെയായിരിക്കും? ഉത് അധികം ശ്വാസം, ഇത് ചേർത്തെഴുതുമ്പോൾ എങ്ങനെയായിരിക്കും ഉത്തരമായിട്ട് വരുന്നത്? ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ഉത് അധികം ശ്വാസം നമ്മൾ ചേർത്തെഴുതുമ്പോൾ ഉച്ഛ്വാസം ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ആയുഷ്മാൻ എന്നതിൻ്റെ സ്ത്രീലിംഗ രൂപം ഏതാണ്? ആയുഷ്മാനി, ആയുഷ്മതി, ആയുഷ്മതി, ആയുഷ്മാനിനി. ശരി ഏതാണ്? ആയുഷ്മാൻ എന്നതിൻ്റെ സ്ത്രീലിംഗ രൂപം ആയുഷ്മതിയാണ് കേട്ടോ. ഇതാണ് ശരിയായിട്ടുള്ള ഉത്തരം. വാഴയ്ക്ക് നനച്ചാൽ ചീരയ്ക്കും എന്ന ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? പഴക്കം സാമർഥ്യം കൂട്ടും, ആളറിഞ്ഞു കൊടുക്കണം, പ്രധാനികൾക്ക് ചെയ്യുന്ന ഉപകാരം ഭൃത്യർക്കും, വാഴ നനഞ്ഞാൽ ചീരയും നനയും. ഇതിൽ ഈ ചൊല്ലിന് അർത്ഥം വരുന്നത് ഏതാണ്? പ്രധാനികൾക്ക് ചെയ്യുന്ന ഉപകാരം ഭൃത്യർക്കും എന്നതാണ് വാഴയ്ക്ക് നനച്ചാൽ ചീരയ്ക്കും എന്ന ചൊല്ലിൻ്റെ അർത്ഥം. അപ്പോൾ ഉത്തരം ഏതാണ്? മൂന്നാമത്തതാണ്. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ വരുമ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്. എന്താണ് വാഴയ്ക്ക് നനച്ചാൽ ചീരയ്ക്കും എന്ന ചൊല്ലിനർത്ഥം? പ്രധാനികൾക്ക് ചെയ്യുന്ന ഉപകാരം ഭൃത്യർക്കും.
ഇനി താഴെ തന്നിട്ടുള്ളതിൽ അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? ജ്യോത്സ്യർ, പ്രസംഗകർ, വൈദ്യർ, പണിക്കർ. ഏതാണ് അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം? പ്രസംഗകരാണ് അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം. നമുക്ക് അലിംഗ ബഹുവചനം ആയിക്കോട്ടെ അല്ലെങ്കിൽ പൂജക ബഹുവചനം ആയിക്കോട്ടെ, ബഹുവചനങ്ങളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു ക്ലാസ് എടുക്കാം. അതോർത്ത് അറിയാത്തവരാരും ടെൻഷൻ അടിക്കേണ്ട, നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയ ക്ലാസ്സിലേക്ക് ഉടനെ തന്നെ പോകാം കേട്ടോ. അപ്പോൾ അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഈ ഓപ്ഷനിൽ ഉത്തരം പ്രസംഗകർ എന്നുള്ളതാണ്. കേരളീയർ എന്ന പദം ഏത് വചന വിഭാഗത്തിൽ പെടുന്നു? കേരളീയർ എന്ന പദം ഏത് വചന വിഭാഗത്തിലാണ് വരുന്നത്? ഏകവചനം, സലിംഗ ബഹുവചനം, ദ്വിവചനം, അലിംഗ ബഹുവചനം. ഇതിലേതാണ്? കേരളീയർ എന്ന പദം അലിംഗ ബഹുവചനത്തിലാണ് പെടുന്നത്. ഏതിലാണ്? അലിംഗ ബഹുവചനമാണ് കേരളീയർ എന്ന പദം. താഴെ പറയുന്നതിൽ വലം വയ്ക്കുക എന്ന അർത്ഥമുള്ള പദം ഏതാണ്? ഇതിലേതാണ്? പ്രദക്ഷിണം, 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 പ്രദക്ഷിണം. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഒന്ന് ഞെട്ടുമല്ലേ? ശരിയായിട്ടുള്ള ഉത്തരം പ്രദക്ഷിണമാണ്. വലം വയ്ക്കുക, പ്രദക്ഷിണം, പ്രദക്ഷിണം ചെയ്യുക, ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പം വലം വയ്ക്കുക എന്ന അർത്ഥമുള്ള പദം പ്രദക്ഷിണമാണ്. പൂജക ബഹുവചനം അല്ലാത്തതേതാണ് ഈ തന്നിട്ടുള്ളതിൽ? തമ്പ്രാക്കൾ, പണിക്കർ, അച്ഛന്മാർ, ഗുരുക്കൾ. ഇതിലേതാണ് പൂജക ബഹുവചനം അല്ലാത്തത്? അച്ഛന്മാരാണ്. ഏതാണ്? അച്ഛന്മാരാണ് പൂജക ബഹുവചനമല്ലാത്ത പദം ഇതിൽ. ശരിയായ രൂപം ഏതാണ്? നമ്മൾ എപ്പോഴും പറയുന്നൊരു ഇതാണല്ലേ. അപ്പം വൃശ്ചികം, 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 വൃശ്ചികം. ഇത് വായിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരേപോലെ തോന്നുന്നു. അപ്പം ശരിയായ രൂപം ഏതാണ്? വൃശ്ചികം. ഇതാണ് ശരിയായിട്ടുള്ള ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള രൂപം. കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്. അടിവരയിട്ട പദം ഏതു ബഹുവചനത്തിൽ പെടുന്നു? ഏതു ബഹുവചനമാണ്? സലിംഗ ബഹുവചനമാണോ, പൂജക ബഹുവചനമാണോ, അലിംഗ ബഹുവചനമാണോ, അതോ ഇതൊന്നുമല്ലേ? ഏതാണ് ഉത്തരം? ഇവിടെ സ്വാമികൾ എന്നുള്ളത് എന്താണ്? സ്വാമികൾ എന്നുള്ളത് ഒരു പൂജക ബഹുവചനമാണ്. സ്വാമികൾ ഒരു പൂജക ബഹുവചനമാണ്. ഗർദഭം എന്ന പദം ഏതു പദത്തിന് സമാനമായിട്ടാണ് ഉപയോഗിക്കുന്നത്? ഏതിനാണ്? കഴുതയ്ക്ക് സമാനമായിട്ട് ഉപയോഗിക്കുന്ന പദമാണ് ഗർദഭം. വിദ്വേഷം ശത്രുതയാണ്. അപ്പം ദേഷ്യം എന്താണ്? ദേഷ്യം എന്താണ്? ദേഷ്യവും ശത്രുതയാണ്. വിദ്വേഷം ശത്രുതയാണ്. ദേഷ്യവും എന്താണ്? ശത്രുതയാണ്. അരി എന്ന പദം ധാന്യം എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം അരി എന്നതിൻ്റെ മറ്റൊരു ഉപയോഗം, മറ്റൊരു പദം ഏതാണ്? തിന, ശത്രു, നെല്ല്, കായ്. ഇതിൽ അരി എന്ന പദം നമ്മൾ ശത്രു എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അരി എന്ന പദം ശത്രു എന്ന അർത്ഥത്തിലും ഉപയോഗിക്കാറുണ്ട്.
വിഷമം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? ഇതിൽ വിഷമം എന്ന പദത്തിൻ്റെ വിപരീത പദമായിട്ട് വരുന്നത് ഏത് പദമാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ക്രമം, വിസമം, സമം, സർഗം. വിഷമത്തിൻ്റെ വിപരീത പദം ഏതാണ്? വിഷമത്തിൻ്റെ വിപരീത പദം സമമാണ്. വിഷമം, സമം. വിഷമത്തിൻ്റെ വിപരീത പദം ഏതാണ്? സമമാണ്. താഴെ പറയുന്നതിൽ വൃക്ഷത്തിൻ്റെ പര്യായമല്ലാത്ത ശബ്ദം ഏതാണ്? ശാഖി, വിടപി, ദ്രുമം, സുരഭി. ഏതാണ്? ഇവിടെ വൃക്ഷത്തിൻ്റെ പര്യായമല്ലാത്തത് സുരഭിയാണ്. അപ്പം ശാഖിയും വിടപിയും ദ്രുമവും എന്താണ്? വൃക്ഷത്തിൻ്റെ പര്യായ പദങ്ങളാണ്. വാഗ്ദാനം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. ഇവിടെ നമ്മൾ വാഗ്ദാനം എന്ന പദം പിരിച്ചെഴുതുന്നത് വാക്ക് അധികം ദാനമാണ്. ഈ കായാണ് കേട്ടോ, ഗാ വരില്ല. വാക്ക് അധികം ദാനം, ഇതാണ് വാഗ്ദാനം. ഋഷിയെ സംബന്ധിക്കുന്നത് എന്നർത്ഥമുള്ള പദം ഏതാണ്? ഋഷീയം, ആർഷം, ഹർഷം, അനർഷി. ഏതാണ്? ഋഷിയെ സംബന്ധിക്കുന്നതാണ് ആർഷം. ഋഷിയെ സംബന്ധിക്കുന്നത് എന്താണ്? ആർഷം. പ്രോട്ടോകോൾ എന്ന പദം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുമ്പോൾ അതിന് സമാനമായിട്ട് എന്താ അതിൻ്റെ അർത്ഥം വരുന്നത്? പ്രോട്ടോകോൾ എന്ന പദം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയാൽ വരുന്നത് ഏത് വാക്കാണ്? ഇതാണ് ചോദ്യം. ഒന്നുകൂടി പറയാം. പ്രോട്ടോകോൾ എന്ന പദം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയാൽ ഇതിലേതാണ് ഉത്തരമായിട്ട് വരിക? പെരുമാറ്റച്ചട്ടം, നീട്ടി വിളിക്കുക, ആളയച്ചു വരുത്തുക, സ്വാഗത സംഘം. ഏതാണ് പ്രോട്ടോകോളിൻ്റെ പരിഭാഷപ്പെടുത്തിയാൽ കിട്ടുന്ന ഉത്തരമായിട്ട് വരിക? പ്രോട്ടോകോൾ പരിഭാഷപ്പെടുത്തിയാൽ ഉത്തരമായിട്ട് വരുന്നത് പെരുമാറ്റച്ചട്ടം എന്നുള്ളതാണ്. സദാചാരം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയായിരിക്കും? സത് അധികം ആചാരം, ഇതാണ് സദാചാരം പിരിച്ചെഴുതിയാൽ കേട്ടോ. സത് അധികം ആചാരം, ഇതാണ് സദാചാരം പിരിച്ചെഴുതുമ്പോൾ. നെന്മണി എന്ന പദത്തിലെ സന്ധി ഏതാണ്? നമുക്ക് സന്ധികളും പഠിക്കാനുണ്ട്. ആദേശസന്ധി, ആഗമസന്ധി, ലോപസന്ധി, ഇതെല്ലാം നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നെന്മണി എന്ന പദത്തിലെ സന്ധി എന്ന് പറയുന്നത് ആദേശമാണ്. ആദേശമാണ് നെന്മണി എന്ന പദത്തിലെ സന്ധി. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താ? ഓപ്ഷൻസ് നോക്കാം. ശ്ലോകം ചൊല്ലുക, മെല്ലെ ചെയ്തു തീർക്കുക, പരത്തി പറയുക, ചുരുക്കി ചെയ്തു തീർക്കുക. ഏതാണ്? ശ്ലോകത്തിൽ കഴിക്കുക എന്നതിൻ്റെ അർത്ഥം ചുരുക്കി ചെയ്തു തീർക്കുക എന്നാണ് കേട്ടോ. ചുരുക്കി ചെയ്തു തീർക്കുകയാണ് ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം.
ശരിയായ രൂപമേതാണ്? പാദസരം. അത് ശരിയായിട്ടുള്ള രൂപം ഏതാണ്? ഓപ്ഷൻ എ ആണ്, പാദസരം. ഇങ്ങനെയാണ് കേട്ടോ എഴുതുന്നത്, പാദസ്വരമല്ല, പാദസര ഇസ വേണ്ട ഇവിടെ, ഇസയും അല്ല, പാദസരം. ഇതാണ് ശരിയായിട്ടുള്ള രൂപം. നാവ് എന്നതിന് സമാനമായിട്ടുള്ള പദമേതാണ്? ജിഹ്വയാണ്. നാവ് എന്നതിന് സമാനമായിട്ടുള്ള പദം ഏതാണ്? ജിഹ്വ. നാവിന് സമാനമായിട്ടുള്ള പദം ഏതാണ്? ജിഹ്വയാണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ മലയാളത്തിൻ്റെ ഭാഗത്ത് നിന്നും പ്രീവിയസ് ഇയറിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കിയത്. ഈ ക്വസ്റ്റ്യൻസ് എന്താ ഒരാവർത്തി കൂടി ഒന്ന് നോക്കുക, ഒന്ന് മനസ്സിലാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് സന്ധികളായിക്കോട്ടെ അല്ലെങ്കിൽ ബഹുവചനങ്ങളായിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് എന്താ ഇനി ഒരു ഡീറ്റെയിൽ ആയ ക്ലാസ്സിലൂടെ വ്യക്തമായിട്ട് പഠിക്കാം. അറിയാത്തവർക്ക്, അറിയുന്നവർക്ക് എന്താ ഒരു റിവിഷനായിട്ടും അതിനെ എടുക്കാം. അപ്പോൾ നമുക്ക് കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മറ്റൊരു ക്ലാസ്സിൽ കാണാം.